ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു പ്രമേഹ രോഗിയെ എങ്ങനെയാണ് നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത് എന്നാണ്. നമ്മൾ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്ന, ആദ്യകാലത്ത് നമ്മൾ പ്രമേഹത്തെ നോക്കിയിരുന്നത് യൂറിൻ ഷുഗർ വെച്ചിട്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ HbA1c, അതായത് ഗ്ലൈക്കോസിലേറ്റഡ് ഹിമോഗ്ലോബിൻ എന്നുള്ള ഒന്ന് കണ്ടുപിടിക്കുകയും അതുവഴി നമുക്ക് 3 മാസത്തെ ആവറേജ് ഷുഗേഴ്സ് വാല്യൂ നോക്കാനും കഴിഞ്ഞു. പക്ഷേ ഇതിൽ വന്നിരുന്ന പ്രോബ്ലം, ഓരോ മെത്തേഡിനും ഓരോ പ്രശ്നമാണ്. യൂറിൻ ഷുഗർ വളരെ ചെറിയ തരത്തിൽ ആണ് ഇവാലുവേറ്റ് ചെയ്യാൻ സമ്മതിച്ചിരുന്നത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും RBS ഒക്കെ ആ ദിവസത്തെ ഷുഗേഴ്സ് മാത്രമാണ് മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയാണ് പിന്നെ ടൈം അണ്ടർ കവർ എന്നുള്ള ഒരു പുതിയ സിസ്റ്റം കണ്ടുപിടിച്ചത്. അപ്പോൾ 70-നും 180-നും ഇടയിലുള്ള ഷുഗർ എത്ര സമയം ഒരു 2 വീക്സും നമ്മൾ മോണിറ്റർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കും. ആ time under cover under range നന്നായിട്ട് നിൽക്കുന്നിടത്തോളം നമുക്ക് ഷുഗർ വാല്യൂ നന്നായി നിൽക്കുകയും പേഷ്യൻറ്റിന് കോംപ്ലിക്കേഷൻ ഇല്ലാതിരിക്കുകയും ചെയ്യും. ഷുഗർ വാല്യൂവിൻ്റെ അപ്സ് ആൻഡ് ഡൗൺസ് ഏറ്റവും കുറവാക്കുക, അതുപോലെ തന്നെ കൃത്യമായ ട്രീറ്റ്മെൻറ്റ്, കൃത്യമായ ഡയറ്റ്, കൃത്യമായ എക്സസൈസിലൂടെ നമ്മളിതിനെ ശാസ്ത്രീയമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമുക്ക് പ്രമേഹത്തെ ഏറ്റവും നന്നായി മാനേജ് ചെയ്യാനും കോംപ്ലിക്കേഷൻ ഒഴിവാക്കാനും വേണ്ടത്.